സൊസൈറ്റിയിലെ ഈ ക്രൈമിന് കാരണമെന്ന് പറയുന്നു. അങ്ങനെയാണോ?
അല്ല, അത് സിനിമയിലേക്ക് മാത്രമായിട്ട് അത് ഈ ഒരു ചിന്ത ഒതുക്കരുത്. കലയൊന്നും ഒരാളെയും കലാപകാരിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അരാജകവാദിയോ ആക്കില്ല, ഒരു കലയും ആക്കില്ല. പക്ഷേ അത് ഞാനടക്കമുള്ള ചലച്ചിത്ര പ്രവർത്തകർക്ക് ഈ ഇപ്പോൾ വന്നിട്ടുള്ള ഈ അഭിമുഖീകരിക്കുന്ന ഈ ആരോപണത്തിൽ നിന്ന് പരിപൂർണമായിട്ട് മാറി നിൽക്കാനും പറ്റില്ല. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ അത് അത്തരം ചില സിനിമകൾ അവരെ ട്രിഗർ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അത് മാത്രം, cinema മാത്രമാണ് ഈ കാണുന്ന യുവാക്കളുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അപജയത്തിന് കാരണമെന്ന് പറഞ്ഞ് നമ്മൾ ഈ അന്വേഷണത്തെയും മാധ്യമപ്രവർത്തകരുടെ ഈ അന്വേഷണത്തെയും അല്ലെങ്കിൽ പോലീസിൻ്റെയും ഒക്കെയുള്ള അന്വേഷണത്തെ ഇതിലേക്ക് ചുരുക്കരുത്. സമൂഹത്തിൻ്റെ സമസ്ത മേഖലയിലും ഈ ഇത്തരം പല വിഷയങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുടുംബത്തിൽ നിന്ന് ഉള്ള പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായി സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, പുതിയ തലമുറയുടെ ഒരു തരത്തിലുള്ള വിഷാദം, നിരാശ, തൊഴിലില്ലായ്മ, ഇതെല്ലാം ഇതിന് ബാധകമാണ്. അപ്പോൾ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ വന്നിട്ടുള്ള മാറ്റം, പക്ഷേ കോവിഡാനന്തര കുടുംബാന്തരീക്ഷം എന്നുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ പഠന വിധേയമാക്കണം. പല കുടുംബങ്ങളിലും ഇടത്തരം കുടുംബങ്ങളിലെ സാമ്പത്തികമായിട്ടുള്ള ഒരു കരുത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾ അറിയുന്നുണ്ട്. സ്വന്തം മാതാപിതാക്കളുടെ അവശതകളും അവരുടെ സാമ്പത്തിക പരാധീനതകളൊക്കെ അവരുടെ ഭാവി തന്നെ വളരെ പ്രതിസന്ധിയിലാണെന്നുള്ളത് ഈ കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവർക്ക് നിന്ന് കിട്ടുള്ള എക്സിറ്റ് ആയിരിക്കും പക്ഷേ ഇവർ ലഹരിയിലേക്ക് തിരിയുന്നത്. അവരുടെ ഭാവി നിരാശയിലേക്കാണ്, വളരെ ദുരന്തത്തിലേക്കാണ് പോകുന്നതെന്ന് അറിയുമ്പോൾ ഇതൊക്കെ നമ്മൾ രാഷ്ട്രീയപരമായും സാമൂഹികപരമായും മതപരമായും ഒക്കെ തിരുത്തേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് cinema എന്ന് പറയുന്ന കേൾക്കുമ്പോൾ നമുക്കുള്ള സുഖമുള്ള കാര്യമുണ്ട്. cinema എന്തിനും കാരണഭൂതനാവുന്നത് അല്ലെങ്കിൽ കാരണക്കാരനാവുന്നത് സിനിമയാണെന്ന് പറയുന്നത് അതിൻ്റെ കൗതുകം ഒക്കെ ഉണ്ടാവാം. പക്ഷേ അത് അങ്ങനെ ഒരു കേവലമായ ഒരു ചിന്തയിലും ചർച്ചയിലും മാത്രം ഈ അന്വേഷണത്തെ, നിങ്ങളുടെ മാധ്യമങ്ങളുടെ അന്വേഷണം ഒതുക്കരുത്. cinema മാത്രമല്ല പ്രശ്നം. എന്നാൽ cinema അതിന് ഒഴിച്ചു മാറ്റി നിർത്താൻ പറ്റില്ല. cinema മാത്രമായി അതിനെ ഒതുക്കരുത്. എല്ലാ മേഖലയിലേക്കും നിങ്ങൾ അന്വേഷണം വ്യാപിപ്പിക്കണം, അതിൻ്റെ കാരണം കണ്ടെത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഒപ്പം തന്നെ ഈ cinema സെറ്റുകളിലെ പരിശോധന കൃത്യമായി നടക്കുന്നുണ്ടെന്ന് അങ്ങ് എങ്ങനെയാണ് അതിനെ കാണുന്നത്? സെറ്റുകളിലെ പരിശോധന നടക്കുന്നുണ്ടോ?
അല്ല, അതൊക്കെ പോലീസ് നിർവഹിക്കേണ്ട കാര്യങ്ങളാണ്, അവരുടെ കൺട്രോളിൽ കിടക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ cinema സെറ്റ് എന്ന് പറയുന്ന ഒരു ആർക്കും കടന്നു വരാൻ പറ്റാത്ത ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സംരക്ഷിത കവചം തീർത്തിട്ടുള്ള സ്ഥലമൊന്നുമല്ല. പോലീസിന് എവിടെയും കയറി വരാവുന്ന ഒരു ഇടം തന്നെയാണ്. പക്ഷേ നമ്മുടെ തൊഴിലിടമാണത്. ആ തൊഴിലിടത്തിലേക്ക് അസ്വസ്ഥ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ തടസ്സം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരിശോധനയല്ല വേണ്ടത്. പോലീസ് വ്യക്തമായ അറിവുണ്ടെങ്കിൽ, വ്യക്തമായ നിർദ്ദേശമുണ്ടെങ്കിൽ അവർക്ക് എവിടെയും കയറി ചെല്ലാമല്ലോ. അതിനുള്ള അധികാരം, അതിനുള്ള ജനാധിപത്യ ഒരു ഭൂമികയിൽ അതിനുള്ള അധികാരം പോലീസിന് എന്നേ കിട്ടിയിട്ടുള്ളതാണ്, പണ്ടേ ഉള്ളതല്ലേ. അപ്പോൾ അത് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അവർക്ക് എവിടെയും വരാം. അത് ഞങ്ങളെവിടെയും തടസ്സപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ സീറ്റ് നടക്കുന്നിടത്തെല്ലാം ദിവസവും പോലീസിലെ പരിശോധന വരികയാണെങ്കിൽ അത് ആ ഒരു കലാകാരൻ ഉണ്ടാക്കുന്ന മാനസിക വിഷമം വളരെ വലുതായിരിക്കും. അപ്പോൾ അതിന് മാത്രമേ നമ്മളൊരു എതിര് പറഞ്ഞിട്ടുള്ളൂ. പോലീസ് വ്യക്തമായി ഈ സെറ്റിൽ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അവർക്ക് അവിടെ വന്ന് പരിശോധിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതിന് നമുക്ക് ആർക്കും തടയാനും പറ്റില്ലല്ലോ.
ഓക്കെ.